അജയ്, സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ആ ഈശ്വരനോട് പോലും അസൂയ.
എന്തിന്?
നിന്നെ എനിക്ക് തന്ന ആ ദൈവം നമ്മുടെ വീട്ടുകാരുടെ സമ്മതം വാങ്ങിത്തരാതെ പോയില്ലേ?
അതിന് നമ്മൾ ഒന്നായിട്ട് ജീവിക്കില്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അതല്ല അജയ്, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ.
അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരെ കൊണ്ട് സമ്മതിപ്പിക്കണം.
ഒരുപക്ഷെ സമ്മതിച്ചില്ലെങ്കിൽ?
മയൂരി, നിന്നെ കാണുന്നതിന് മുമ്പ് ഞാൻ വേറെ എന്തോ ആയിരുന്നു. പക്ഷേ നീ എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം എനിക്കെല്ലാം കിട്ടിയ പോലെയായി. നീ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ, നിന്റെ ശരീരത്തിൽ തൊടുമ്പോൾ ഈ ലോകം തന്നെ ഞാൻ മറന്നു പോവാണ്. എനിക്കെപ്പോഴും ഇങ്ങനെ ഇരുന്നാൽ മതി. നിന്റെ മടിയിൽ മുഖം വെച്ച് കിടന്നാൽ മതി. നിന്റെ ഹൃദയത്തിൻ്റെ മിടിപ്പുകൾ പോലും എനിക്കെപ്പോഴും കേട്ടോണ്ടിരിക്കണം. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല. മയൂരി, എന്താ നീ ആലോചിക്കുന്നത്?
വെറുതെ എന്തൊക്കെയോ.
ചുമ്മാ ആലോചിച്ചു കൂട്ടി തല വെറുതെ പുണ്ണാക്കണ്ട. സ്നേഹത്തിൻ്റെ ശാന്തി തീരത്തിലുള്ള ജോഡികളാണ് നമ്മൾ. നീ എൻ്റെ ജീവനിൽ വന്നതിന് ശേഷം എന്തെല്ലാം സുഖങ്ങളാണ് ഞാൻ അനുഭവിച്ചതെന്ന് നിനക്കറിയാവോ? ഞാനീ പറയുന്നതെല്ലാം കേട്ട് നിനക്ക് ബോറാവുന്നുണ്ടല്ലേ മയൂരി?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ അല്ലേ മയൂരി?
എന്തിന്?
എന്നോടുള്ള സ്നേഹം കാരണം നിന്റെ കുടുംബവും വീട്ടുകാരെയും എല്ലാവരെയും വിട്ട് ഒന്നുമില്ലാത്ത എൻ്റെ കൂടെ കഴിയേണ്ടി വരുന്നില്ലേ? നിന്റെ വീട്ടിൽ നീ അനുഭവിച്ചിരുന്ന സുഖങ്ങളൊന്നും എനിക്ക് തരാൻ പറ്റുന്നില്ലല്ലോ.
അജയ്, സുഖവും സന്തോഷവും ഒക്കെ മനസ്സിനെ സംബന്ധിച്ചുള്ളതാ, പണം സംബന്ധിച്ചുള്ളതല്ല. നിന്റെ സ്നേഹമാണ് എനിക്ക് സുഖം, നിന്റെ കൂടെയുള്ളതാണ് എനിക്ക് സന്തോഷം. എന്റെ അജയ്ക്ക് എല്ലാം തികഞ്ഞ നല്ല സ്വഭാവമുണ്ട്. എന്നെ അളവിലധികം സ്നേഹിക്കുന്നു. ഇനി എനിക്ക് എന്താ വേണ്ടത്? ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യശാലി ഞാനാ അജയ്.
ആ, എന്തായാലും സംഭവിച്ചു പോയി. അതുകൊണ്ട് എത്ര കഷ്ടപ്പെട്ടാലും ശരി, എന്ത് ജോലി വേണമെങ്കിലും ഞാൻ ചെയ്യും. നിനക്കൊരു കഷ്ടവും വരാതെ സുഖമായിട്ടുള്ളൊരു ജീവിതം നിനക്ക് തരണമെന്നാണ് എൻ്റെ ആശ.
നിന്റെ ആഗ്രഹം നടക്കും അജയ്. ഒരുപക്ഷെ അത് നടന്നില്ലെങ്കിലും എന്ത് പ്രശ്നം വന്നാലും നിന്നോടൊപ്പം ജീവിക്കാൻ ഞാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ മരണം വരെ ഞാൻ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാവും അജയ്. നിന്നെ വിട്ട് ഞാൻ എവിടെയും പോവില്ല.
Thanks Mayuri. നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി നീര് പോലും വരാതെ ഞാൻ നോക്കിക്കോളാം. എൻ്റെ ജീവൻ്റെ അവസാനം വരെ നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. It's my promise.
Ajay.
Mayuri.